പ്രകാശത്തിന്റെ ദൂതരെ, ഒന്നാമത്തെ രഹസ്യം, തകർന്നു പോകുന്നവയെ നിലവിളിക്കുന്ന ജീവിതമായ യേശുവിനെ.
ആരാധ്യനാം ദൈവമേ, ആത്മീയ സൗഭാഗ്യമേ, ആരാധ്യനാം ദൈവമേ, ആത്മീയ സൗഭാഗ്യമേ, വഴിയും സത്യവും ജീവനുമാകുമെൻ സർവേശ്വര അങ്ങേക്കാരാധന. വഴിയും സത്യവും ജീവനുമാകുമെൻ സർവേശ്വര അങ്ങേക്കാരാധന. ആത്മാവിലും സത്യത്തിലും ആരാധന, സ്വർഗത്തിലും ഭൂമിയിലും ആരാധന.
ഫലമായ നമ്മുടെ കർത്താവ് യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു.
വിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു.
വിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു.
വിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു.
വിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ.
നിത്യനായ ദൈവമേ, ഈ ദിവസം അർപ്പിക്കപ്പെടുന്ന എല്ലാ വിശുദ്ധ കുർബാനയോടും ചേർത്ത് അവിടുത്തെ പ്രിയപുത്രനും ഞങ്ങളുടെ രക്ഷകനുമായ ഈശോയുടെ തിരുരക്തം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്കായി ലോകമെങ്ങുമുള്ള പാപികൾക്കായും പ്രത്യേകിച്ച് തിരുസഭയിലെയും ഞങ്ങളുടെ ഭവനങ്ങളിലെയും കുടുംബങ്ങളിലെയും പാപികൾക്കായി ഞങ്ങൾ സമർപ്പിക്കുന്നു. മരിച്ചുപോയ വിശ്വാസികളുടെ ആത്മാക്കൾക്ക് ദൈവകൃപയാൽ സ്വർഗത്തിൽ ചേരുവാൻ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ. നിത്യപിതാവേ, ഈശോ മിശിഹാ കർത്താവിൻ്റെ വിലയേറിയ തിരുരക്തത്തെക്കുറിച്ച് ശുദ്ധീകരണാത്മാക്കളുടെ കൃപയുണ്ടായിരിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പരിശുദ്ധമാകപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമീൻ. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായി ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യമേക്കും തന്നെ. ആമീൻ.
ജീവിത ദൂരങ്ങൾ ജപമാലയാലേ അളക്കുവാൻ വിമലാംബേ തുണയാകണേ. ജീവിത ഭാരങ്ങൾ മുത്തിൽ കോരുത്തെത്തിക്കും പ്രാർത്ഥന സ്വീകരിച്ചാലും. തുണയാകണേ. ജീവിത ഭാരങ്ങൾ മുത്തിൽ കോരുത്തെത്തിക്കും പ്രാർത്ഥന സ്വീകരിച്ചാലും. ശ്ലോമോലിക് മറിയ മാലിയസ്തൈബോസോ ശ്ലോമോലിക് മറിയ മാലിയസ്തൈബോസോ. വിശ്വാസശരണ സ്നേഹപ്പൂക്കളേകുന്ന ഏദൻ തോട്ടമേ, സുഗന്ധവാഹിനി അമലോത്ഭവമാത കൃപയിൻ നിറവാം രണ്ടാം ഹൗവ. സുഗന്ധവാഹിനി അമലോത്ഭവമാത കൃപയിൻ നിറവാം രണ്ടാം ഹൗവ. ശ്ലോമോലിക് മറിയ മാലിയസ്തൈബോസോ. ശ്ലോമോലിക് മറിയ മാലിയസ്തൈബോസോ. വ്യാകുല മാതാവിൻ യോഗ്യതയാ രക്തക്കണ്ണീരിൻ ജപമാലയേന്തി ക്രൂശിത രക്ഷക ഈശോയെ യാചനയോടെ അണയുന്നു. ക്രൂശിത രക്ഷക ഈശോയെ യാചനയോടെ അണയുന്നു.
കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിച്ച് സഹായിക്കണമേ. സ്തുതിയും സ്തോത്രവും മഹിമയും പുകഴ്ചയും അനശ്വരമായ കീർത്തിയും എല്ലാ കാലവും ഇടപെടാതെ അർപ്പിക്കുവാൻ കർത്താവേ ഞങ്ങൾ യോഗ്യരായി തീരണമേ. കർത്താവിന്റെ അനുസ്മരണം നിർവഹിക്കപ്പെടുന്ന ഈ സമയത്തും എല്ലാ കാലങ്ങളിലും സ്തുതിയും ബഹുമാനവും ആരാധനയും തനിക്ക് യോഗ്യമാകുന്നു. ബക്രവും യാമോസുദ്ഹായ. സകല സൗന്ദര്യങ്ങളും നിറഞ്ഞ മാതാവായ കന്യകേ, നിന്റെ പുകഴ്ചകളെ വർണ്ണിക്കുവാൻ ആർക്ക് കഴിയും? നിന്നിൽ ജനിച്ച ഞങ്ങളുടെ രക്ഷകനായ മിശിഹാ രക്ഷാകരമായ മനുഷ്യാവതാരത്താൽ പാപാന്ധകാരവും വിനാശകരമായ മാർഗഭ്രംശവും ഞങ്ങളിൽ നിന്ന് നീക്കിക്കളഞ്ഞു. മായി തീരണമേ. മറിയാമിൻ നാഥാ, അവൾ പ്രാർത്ഥന ഞങ്ങൾ കാപ്പായിക്കോട്ടാ.